ഈ റമളാനിന്റെ രണ്ടാം പകുതിയിൽ, ഈ റമളാനിന്റെ പത്തി പത്തൊമ്പതാമത്തെ പകലിൽ നാം ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം മഗ്ഫിറത്തിന് ബാക്കി നിൽക്കേ ഈ മജ്ലിസിൽ നിന്ന് നാം ഇനി നേടേണ്ടത് അത് വല്ലാത്ത വല്ലാത്ത പശ്ചാത്താപം തന്നെയാണ്, തൗബയാണ്, പൊറുക്കണേ റബ്ബേ എന്നുള്ള ഇസ്തിഗ്ഫാറാണ്. ആ തൗബ സ്വീകരിക്കണമെങ്കിലുള്ള ഒരു നിബന്ധന കൂടി മാത്രം പറയട്ടെ. തൗബ അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് അള്ളാഹു പുറത്തു തരും എന്ന് നാം പറഞ്ഞല്ലോ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ പാപവും പൊറുക്കും. പക്ഷേ പക്ഷേ മുഅ്മിനീങ്ങളെ, നാം ഇവിടെ അടിവരയിടേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവുമായുള്ള ഹക്കാണെങ്കിലാണ് അള്ളാഹു പുറത്തു തരുന്നത്. എന്നാൽ നമുക്ക് മനുഷ്യന്മാരുമായി ഹക്കുണ്ടെങ്കിൽ, നാം കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത ആളാണെങ്കിൽ, മറ്റുള്ളവനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നാം ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, അത് നമ്മുടെ മുസ്ലിമായ സഹോദരന് വേദനയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അവനത് വിഷമമായിട്ടുണ്ടെങ്കിൽ, നാളെ നമ്മുടെ റൂഹ് വാനലോകത്ത് കെട്ടിക്കിടക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കൽബിൽ കൈവച്ച് നാം ചിന്തിക്കണം, ഞാനൊരു മുസ്ലിമായ സഹോദരനെ വേദനിപ്പിച്ചിട്ടുണ്ടോ? മുസ്ലിമായ ഒരു വ്യക്തിക്ക് ഞാൻ സങ്കടമുണ്ടാക്കിയിട്ടുണ്ടോ? എന്നെ കൊണ്ട് ആ വ്യക്തി വല്ലാതെ ഇടങ്ങേറായി അവന്റെ കൽബിലാ വിഷമമെന്നും കിടക്കുന്നുണ്ടോ എന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു ഹക്കവിടെ ബാക്കിയുണ്ട് എങ്കിൽ കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്തത് പോലോത്ത ഹക്കുകളും ബാക്കിയുണ്ട് എങ്കിൽ അത് പൊറുത്തിട്ടല്ലാതെ അവന്റെ അള്ളാഹ് അവന്റെ തൗബ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു വിഷയം ഇവിടെയാണ്. മനുഷ്യന്മാരുമായുള്ള ഹക്കുണ്ടെങ്കിൽ ആ ഹക്കുകളിൽ നാം പൂർണ്ണത വരുത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. തൗബയെ പറ്റി മഹാനായ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് കാണാം. ഉത്ലുബ് മതാബൻ ബിന്നദാമതി മുഖ്നിഅ വബിഅസ്മി തർക്കി ദംബി ഫീമ ഇസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹക്കിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മിലാ.
മഹാനായ മഹാനായ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്, ഉത്ലുബ് മതാബം ബിന്നദാമതി മുഖ്ലിആ. നീ മനസ്സിൽ പശ്ചാത്താപത്തോടുകൂടെ അല്ലാഹുവിനോട് തൗബ ചെയ്യണേ. വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ. കഴിഞ്ഞു പോയ പാപത്തിലേക്ക്, ഞാൻ ചെയ്തു പോയ തെറ്റിലേക്ക് ഇനി മടങ്ങില്ല എന്ന ദൃഢനിശ്ചയം ചെയ്യണേ. വബറാഅത്തിൻ മിൻ കുല്ലി ഹക്കിൽ ആദമീ. ഇവിടെയാണ് മുഅ്മിനീങ്ങളെ നമ്മുടെ വിഷയമുള്ളത്. ഇവിടെയാണ് മുഅ്മിനീങ്ങളെ നമുക്ക് പ്രയാസമുണ്ടാകുന്നത്. നാം നമ്മുടെ സഹോദരനുമായി സഹോദരിയുമായി ഒരു ഹക്കിടപാട് നടത്തിയിട്ട് അവന് കൊടുക്കേണ്ട വിഹിതം നാം കൊടുത്തിട്ടില്ല എങ്കിൽ, വല്ലവന്റെയും കയ്യിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട വസ്തു നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഹക്കല്ലാത്ത ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ, അത് മറ്റൊരുത്തന്റെ ഉടമസ്ഥതയിലാണ് എങ്കിൽ, ആ വ്യക്തിക്ക് പൊരുത്തമില്ലാത്ത രൂപത്തിലാണ് നാം അത് കൈവശപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ, നാളെ വാനലോകത്ത് നമ്മുടെ റൂഹിനെ അള്ളാഹു കെട്ടിയിടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആ ഒരവസ്ഥ ചിന്തിക്കാൻ നമുക്ക് കഴിയുമോ മുഅ്മിനീങ്ങളെ? സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അള്ളാഹു ഹിസാബെടുത്ത് ആളുകളെ വിടുമ്പോ നമ്മുടെ റൂഹിന് മാത്രം പൊരുത്തമില്ലാത്തതിന്റെ പേരിൽ അള്ളാഹു ആ മഹ്ശറാവൻ സഭയിൽ ബാക്കിയാക്കുകയാണ്. പൊരുത്തം ലഭിക്കുന്നത് വരെ അവിടെ നിലനിർത്തുകയാണ്. ഇനി പൊരുത്തം നമുക്ക് കിട്ടിയില്ലെങ്കിലോ, സ്വർഗത്തിലേക്ക് പോകേണ്ട വ്യക്തിയാണെങ്കിൽ ആ പശ്ചാത്താപം ഗുണപ്പെടാത്തത് കാരണമായി നരകത്തിന്റെ കുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങേണ്ട അവസ്ഥ കടന്നു വരും. നരകത്തിന്റെ ചുടുവെണ്ണീറാകാൻ ബാക്കിയാകേണ്ടി വരും. അല്ലാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ.